അലൈക്കും വറഹമത്തുള്ള ബഹുമാനമുള്ള മുനീങ്ങളെ അള്ളാഹു സുബാനഹു വാല നമ്മുടെ ഈ മദ്രിസ് സ്വീകരിക്കുമാറാകട്ടെ ബഹുമാനമുള്ളവരെ നിങ്ങൾ ഈ കാണുന്ന സൂറത്ത് സൂറത്തുൽ മുൾക്ക് ഇതിൻ്റെ പവിത്രത നാം അറിഞ്ഞിരുന്നുവെങ്കിൽ നാം എപ്പോഴേ ഈ സൂറത്ത് പഠിച്ചു നാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാറ്റുമായിരുന്നു ഈ സൂറത്ത് ഓതിയാലുള്ള ഗുണങ്ങൾ അതിലേറ്റവും ഏറ്റവും ഏറ്റവും വലിയ ഗുണമെന്തെന്ന് ചോദിച്ചാൽ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ഖബറിൻ്റെ അതാപുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈയൊരു സൂറത്ത് ഒരു പക്ഷേ കാരണമായിത്തീരും അത് എപ്പോൾ ഓതണം മഹരീബിൻ്റെയും മിഷാൻ്റെ മിടക്ക് ഈ സൂറത്ത് ഓതിയാൽ തീർച്ചയായിട്ടും ഖബർ ശിക്ഷയിൽ നിന്നും എന്തിനേറെ നരകാഗ്നിയിൽ പോലും രക്ഷ രക്ഷപ്പെടാനുള്ള ഒരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ സൂറത്തുൽമുൾക്ക് എപ്പോഴും വീടുകളിൽ പാരായണം ചെയ്യുക പ്രത്യേകിച്ച് മഹരീബ് ഇഷാ ഇടയിൽ ان شاء الله نمكدل نفارع نمشي الله توفيقنا كما امين بسم الله الرحمن الرحيم تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من وتفاؤل فارجع البصر هل ترى من فطور ثم ارجع البصر جرتين وقلب اليك البصر خاسئا وهو حسين لقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين واعتدنا لهم عذاب السَّعِيلِ وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيل كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم أبجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الْخَبِيلُ هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاسبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير أولم يروا إلى الطير فوقهم صافات ويقبلن ما يمسكهن إلا الرحمن إنه بكل شيء بصير أمن هذا الذي هو جود لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم إن أمسك رزقه بل في عتوب ونفور أفمن يمشي مكبا على وجهه أهدى أم من يمشي صويا على صراط مستقيم قل هو الذي أنشأ لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وإنما أنا نذير مبين فلما رأوا زلفة سيئت وجوه الذين كفروا وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم إن أهلكني الله ومن معي أو رحمنا أَوْ رَحْمَنَا فَمَنْ يُجِيرُ الْكَافِرِينَ مِنْ عَذَابٍ أَلِيمٍ قُلْ هُوَ الرَّحْمَنُ آمَنَّا بِهِ وَعَلَيْهِ تَوَكَّلْنَا فَسَتَعْلَمُونَ مَنْ هُوَ فِي ضَلَالٍ مُبِينٍ قُلْ أَرَأَيْتُمْ إِنْ أَصْبَحَ مَاؤُكُمْ غَوْرًا فَمَنْ يَأْتِيكُمْ بِمَاءٍ مَعِينٍ ഇൻഷാല് കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളെ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട് പരീക്ഷകളൊക്കെ പല രീതിയിലുള്ള പരീക്ഷകൾ കുട്ടികൾക്ക് വരുന്നുണ്ട് പല രീതിയിലുള്ള പരീക്ഷകൾ എഴുതുന്നവരുണ്ട് ഇൻഷാല്ല നാം പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നാം നമ്മുടെ മനസ്സിൽ നാം പഠിച്ചുതിരിക്കാൻ വേണ്ടി അത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നാം എപ്പോഴും നമ്മുടെ നാവിൻ തുമ്പിൽ നിന്നും ഉരുവിടേണ്ടുന്ന ഒരു ആയത്തുണ്ട് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ അഹല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ സൂറത്തുൽ അഹല എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട് ആ സൂറത്തിൽ ഒരു ആയത്തുണ്ട് സൻ ഒക്കെ ഉക്ക ഫല തൻസ സനൊക്കരി ഉക്ക ഫലാ തൻസ അത് ഞാനിവിടെ കൊടുക്കാം ആ ആയത്ത് നിൻഷ അള്ള നിങ്ങളുടെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ആ നിസ്കാര പായയിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം നിങ്ങൾ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കും അതൊരിക്കലും എന്ത് ചെയ്യൂല മറന്നു പോകൂല ആ ആയത്ത് ഇൻഷാ അള്ളാഹ് പാരായണം ചെയ്യുക ഓതുക ചൊല്ലുക അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ പരീക്ഷകളിൽ അള്ളാഹു ഉന്നതമായ വിജയങ്ങൾ അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹു നാം ഇവിടെ ഓദിയ എല്ലാത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ കബർ ജീവിതവും നമ്മുടെ കബർ ജീവിതം അങ്ങോട്ടുള്ള മഹഷറ എല്ലാം ഉൾപ്പെടുന്ന ജീവിതം വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ ഇൻഷാല്ലാ അപ്പം ഇൻഷാല് ദുബായിലേക്ക് കിടക്കുകയാണ് ആരും മറക്കണ്ട സൂറത്തുല്ലാലയിലെ സനുക്കുരി ഫലാത്തൻസ എന്നായത് ഇൻഷാല്ല പഠിച്ച് ഇൻഷാല്ല എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം അതൊരു നൂറ് തവണ ഇൻഷാല്ല ചൊല്ലിയാൽ നിങ്ങൾ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും അത് അതേപടി നിങ്ങൾ പഠിച്ചതെന്താണോ അത് ആ പരീക്ഷാ പേപ്പർ എഴുതുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹു കബൂൽ ചെയ്യട്ടെ ആ മീൻ റബ്ബൽ ആലമീൻ ഇൻഷാ ദുവായി കടക്കുകയാണ് അതിന് മുമ്പ് ഇൻഷാ നമുക്കൊരു ഏതൊരു ദിനു മുമ്പ് ഒരു ഒരു പത്ത് സ്ഥലത്ത് നാം ചൊല്ലിയിട്ടാണ് ദ ചെയ്യുന്നതെങ്കിൽ ആ ദുവാക്ക് ഒരു വിജാപത്ത് ലഭിക്കുക തന്നെ ചെയ്യും

وعلى آله عدد كمال الله وكما يليق بكماله اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله <صحابك> اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله، اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله، اللهم صل وسلم وبارك على سيدنا محمد، ിഹേ അങ്ങടെ മജുലസു നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങൾ ചൊല്ലിയ യാതുകൾ ഓതിയ ആയാത്തുകൾ നീ സ്വീകരിക്കണേ അല്ല ഞങ്ങൾ ചൊല്ലിയ സലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ല അള്ളാഹുവേ പടച്ചതമ്പുരാനെ ഞങ്ങളുടെ ജീവിതങ്ങളിൽ നീ ബരക്കത്ത് നൽകണേ അല്ല അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതങ്ങളിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ല നിന്റെ റഹ്മത്ത് നൽകണേ നൽകണയല്ല നിന്റെ വറുക്കത്ത് നീ ചൊരിയണേ ചൊരിയണയല്ല നിന്റെ കരുണ നൽകണേ നൽകണയല്ല നിന്റെ കരുണയുടെ നോട്ടം ഞങ്ങളിലേക്ക് നോക്കണേ നോക്കണേയല്ല നിന്റെ റഹ്മത്തിൻ്റെ നോട്ടം ഞങ്ങളിലേക്ക് നീ നോക്കണേ നോക്കണയല്ല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണേയല്ല എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ നീക്കാക്കണയല്ല ഞങ്ങളുടെ അവയവങ്ങൾ കീറി മുറിക്കുന്നതിൽ നിന്നും ഞങ്ങളെ നീ കാക്കണയല്ല അള്ളാഹുവേ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും നീ കാക്കണയല്ല അപകട മരണങ്ങളിൽ നിന്നും നീ കാക്കണയല്ല റോഡിൽ ചിഹ്നിച്ചിതറി പോകുന്ന അവസ്ഥയിൽ നിന്നും നീ കാക്കണയല്ല എല്ലാ ആപത്തപകടങ്ങൾ തൊട്ടു നീക്കാക്കണയല്ല ഞങ്ങളുടെ ഭവനങ്ങളിൽ ബറക്കത് നൽകണയല്ല ഞങ്ങളുടെ വാഹനങ്ങളിൽ ബരക്കത് നൽകണയല്ല ഞങ്ങളുടെ സമ്പത്തിൽ ബരക്കത് നൽകണേ അല്ലാ ഞങ്ങളുടെ മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ അള്ളാഹുവേ ജോലികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ നിന്റെ കാവൽ നൽകി നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ അള്ളാഹുവേ കടങ്ങൾ കൊണ്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ പട്ടിണിയിൽ കൊണ്ട് നീ പരീക്ഷിക്കല്ലേ അല്ല ദാരിദ്ര്യത്വ തൊട്ട് നീ കാക്കണേ കാക്കണേയല്ല ദാരിദ്ര്യത്വ തൊട്ട് നീ കാക്കണേ ഈമാൻ അല്ലി തരണേ അല്ല ഖബറിൻ്റെ മുഴുവൻ നദാബുകളിൽ നിന്നും നീ കാക്കണേ അല്ലാ ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോയവരെ നീ സ്വീകരിക്കണേ അല്ല അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ അവരുടെ മണ്ണരകൾ മണിയറയാക്കി നീ സ്വീകരിക്കണേ എല്ലാ അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ നീക്കണയല്ല റോഡരികിൽ പതിയിരിക്കുന്ന മുഴുവൻ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാവരെയും നീക്കാക്കണേയല്ല അള്ളാഹുബേ നിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ല അലൈഹി ാഹുല അള്ളാഹുവേ പരീക്ഷകളിൽ നീ ഉന്നതമായ വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കണയല്ല ആരൊക്കെ ഏത് രീതിയിലുള്ള പരീക്ഷകൾ എഴുതുന്നുണ്ടോ അവിടെ പരീക്ഷകളിലൊക്കെ നീ വിജയം നൽകണയല്ല ഓർമ്മശക്തി നൽകണയല്ല ബുദ്ധിശക്തി നൽകണയല്ല ചിന്താശക്തി നൽകണയല്ല എല്ലാ പരീക്ഷകളും അല്ല പഠിച്ചതുപോലെ എഴുതാനുള്ള തോഫ് നീ നൽകണയല്ല صلى الله <سؤال> عليه وسلم والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله وبركاته